പ്രിയരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലുണ്ടായ ഭൂമി കുംഭകോണത്തിന്റെ പ്രേതം ഇപ്പോഴും മൗണ്ട് സെന്റ് തോമസിനകത്ത് കുടിയിരിക്കുന്നു എന്ന് പറയാതെ വയ്യ. ഈ അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം കുർബാന പ്രശ്നം തനിയെ ഉള്ളൊരു പ്രശ്നമല്ല, ഭൂമി കുംഭകോണ പ്രശ്നത്തിന്റെ തുടർച്ചയാണ്. ഭൂമി കുംഭകോണ പ്രശ്നവും കുർബാന പ്രശ്നവും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ തന്നെയാണ്. അതിനാൽ തന്നെ കുർബാന പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരമുണ്ടാകണമെങ്കിൽ ഭൂമി കുംഭകോണ പ്രശ്നത്തിന്റെ പ്രേതം പരിപൂർണമായി മൗണ്ട് സെന്റ് തോമസിൽ നിന്ന് ഒഴിവാകണം. അല്ലാതെ ഈ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് സമവായ നിർദ്ദേശം നടപ്പിലായതിനു ശേഷം ഉള്ള രണ്ടാഴ്ചകളിലെ വിശകലനത്തിൽ നിന്ന് എനിക്ക് ബോധ്യമാകുന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്കും അത് ബോധ്യമാകുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നമുക്ക് വിഷയത്തിലേക്ക് വരാം. കർദിനാൾ ആലഞ്ചേരിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഭൂമി കുംഭകോണത്തിന്റെ സമയത്ത് അവിടെയുണ്ടായ സംഭവങ്ങൾ എന്തൊക്കെയാണ് ഒന്ന് ഓർക്കണം. ഇത് കർദിനാൾ തനിയെ മാത്രം പ്ലാൻ ചെയ്ത ഒരു ഭൂമി കുംഭകോണമല്ല. അതിനുവേണ്ടി കൃത്യമായ ആലോചനയോടുകൂടി എങ്ങനെയെല്ലാം ആസൂത്രിതമായി ഈ കുംഭകോണം നടത്താം എന്നുള്ളതിന് വേണ്ടി കൃത്യമായ ആളുകളെ അവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചു. അതിലൊന്നാമത്, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ നൈപുണ്യ സ്കൂളിൽ വെച്ച് വലിയ അഴിമതി കാണിച്ചു എന്ന ആരോപണം നേരിട്ട ഒരു വൈദികനെ ഈ അതിരൂപത തന്നെ ഒരു കമ്മീഷൻ വെച്ച് ആരോപണം തെളിയിക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തെ കൊണ്ടുവന്ന് അതിരൂപതയുടെ പ്രൊക്കുറേറ്ററാക്കിയത് കർദിനാൾ ആലഞ്ചേരിയാണ്. രണ്ടാമത്, കർദിനാൾ ആലഞ്ചേരിയുടെ സമയത്ത് വിവിധ തരത്തിലുള്ള തട്ടിപ്പുകളിൽ ഉൾപ്പെട്ട, വിവിധ തരത്തിലുള്ള ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിരുന്ന ബിനു ചാക്കോ എന്ന് പറയുന്നയാളെ കർദിനാളിന്റെ സന്തത സഹചാരിയും കർദിനാളിനോടൊപ്പമുള്ളയാളുമാക്കി മാറ്റിയത് കർദിനാൾ തന്നെയാണ്. മൂന്നാമത്, ഈ റിയൽ എസ്റ്റേറ്റ് രംഗത്തേക്ക് സാജു വർഗീസ് എന്നയാളെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്, അതിരൂപതയ്ക്ക് പരിചയപ്പെടുത്തിയത് ഞാനാണ് എന്ന് കർദിനാൾ തന്നെ എഴുതി നൽകിയിട്ടുണ്ട്. സാജു വർഗീസ് എന്നയാളും താനുമായുള്ള അടുപ്പം പൊതുസമൂഹത്തെ മാലോകരെ അറിയിക്കാൻ കർദിനാൾ ആലഞ്ചേരി സാജു വർഗീസിന്റെ അണക്കരയിലുള്ള വീട്ടിലെ സ്വകാര്യ ചടങ്ങിൽ പങ്കെടുത്ത് അത് വ്യക്തമാക്കി.
ബിനു ചാക്കോയുമായുള്ള ബന്ധം മാലോകരെ അറിയിക്കാൻ കർദിനാൾ ആലഞ്ചേരി ബിനു ചാക്കോയുടെ വീട്ടിൽ പോയി ബിനു ചാക്കോയും ഭാര്യയും മക്കളുമൊക്കെ ആയി നിൽക്കുന്ന പടം പുറത്തുവിട്ട് അത് മാലോകരെ അറിയിച്ചു. ഇപ്പോൾ പുറത്തു വരുന്ന പല വിവരങ്ങളും അനുസരിച്ച് ബിനു ചാക്കോ നടത്തിയ തട്ടിപ്പുകളിൽ പലതും മൗണ്ട് സെന്റ് തോമസിനകത്തിരുന്നാണത്രേ പണം വാങ്ങിയത്. ജോഫി എന്നൊരു മനുഷ്യൻ, അയാൾ മൂന്ന് മറ്റ് അയാളുടെ സുഹൃത്തുക്കളും കൂടി മൗണ്ട് സെന്റ് തോമസിൽ പോയി ബിനു ചാക്കോയെ കണ്ടു. ബിനു ചാക്കോ കൊണ്ടുപോയി കർദിനാൾ ആലഞ്ചേരിയെ പരിചയപ്പെടുത്തി. അതിനുശേഷം പുറത്തിറങ്ങിയ അവിടെ ഉണ്ടായിരുന്ന സെറ്റിയിൽ വെച്ച് 10-25 ലക്ഷം രൂപ കൈമാറിയെന്നാണ് പറയുന്നത്. ഈ കാവിൽ പുരയിടം എന്നോട് പറഞ്ഞത് ബിനു ചാക്കോ കർദിനാളിന്റെ പേരിൽ വേറെ ഒരു സ്ഥലത്ത് നിന്ന് കാശ് വാങ്ങിയിട്ടുണ്ട്. കാവിൽ പുരയിടം തന്നെ പറയാണ്. കാവിൽ പുരയിടത്തിന്റെ കയ്യിൽ നിന്ന് 9,000 രൂപ കടം വാങ്ങി. അങ്ങനെ കടം വാങ്ങാൻ മാത്രമുള്ള അടുപ്പം കാവിൽ പുരയിടം എന്ന് പറയുന്ന വൈദികനുമായിട്ട് ബിനു ചാക്കോയ്ക്ക് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, ഇതുപോലെ ഒരു ക്രിമിനൽ ഗൂഢാലോചന സംഘത്തെ മൗണ്ട് സെന്റ് തോമസിനകത്ത് വിന്യസിച്ചിരുന്നു. ആ സമയത്ത് ഈ എറണാകുളത്തുള്ള അന്യമതത്തിൽപ്പെട്ട റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർമാർ മൗണ്ട് സെന്റ് തോമസിലെ സ്ഥിരം സന്ദർശകരായിരുന്നു. അവരതിനകത്തിരുന്ന് പല റിയൽ എസ്റ്റേറ്റ് ഡീലുകളും നടത്തിയിരുന്നു മൗണ്ടിനകത്തിരുന്ന്. നമുക്ക് വിശ്വസിക്കാനാവാത്ത തരത്തിൽ മൗണ്ട് സെന്റ് തോമസിൽ ആ സമയത്തുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെല്ലാം ഈ ഡീലുകളെല്ലാമായി ബന്ധപ്പെടുകയും ഇക്കണ്ട ആളുകളുമായി നിരന്തര ബന്ധം പുലർത്തുകയും ചെയ്തവരാണ്. ഈ കർദിനാൾ ആലഞ്ചേരിയെ ഈ വിഷയത്തിൽ മേജർ ആർച്ച് ബിഷപ്പ് എന്ന സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയത് കൊണ്ട് മാത്രം കാര്യമായില്ല. കർദിനാൾ ആലഞ്ചേരിയോടൊപ്പം ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരായ വൈദികരെയും മെത്രാനെയും എല്ലാം ആ കൂരിയയിൽ നിന്ന് പുറത്താക്കിയാതെ ഇവിടെ ഒരു പരിഹാരം ഉണ്ടാവില്ല. ആ കൂരിയയിൽ നിന്ന് ഈ കൂട്ടരെ എല്ലാവരെയും അടിച്ചു തളിച്ച് വിശുദ്ധമാക്കി മൗണ്ട് സെന്റ് തോമസിനകത്തൊരു ശുദ്ധീകരണം നടത്തണം. അത് നടത്താൻ ഇപ്പോഴത്തെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന് സാധിക്കുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അത് പറയാനുള്ളൊരു കാരണം ഞാൻ പറയാം. ഞാൻ പലവട്ടം പല ബിഷപ്പുമാരുമായി ചർച്ചയ്ക്ക് പോയിട്ടുള്ളതാണ്. ആ ചർച്ചയ്ക്ക് പോകുമ്പോഴെല്ലാം ബിഷപ്പുമാർ ചർച്ചയിൽ പങ്കെടുക്കുകയാണെങ്കിൽ ബിഷപ്പുമാരാണ് കാര്യങ്ങളെല്ലാം പറയുക. എറണാകുളത്ത് ചർച്ചയ്ക്ക് പോയാൽ, ഇപ്പോ ചർച്ചയ്ക്ക് പോയാൽ അവിടുത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരാണ് കാര്യങ്ങൾ സംസാരിക്കുക. ഞങ്ങളും അദ്ദേഹത്തോടാണ് സംസാരിക്കുക. വികാരി ജനറലും ചാൻസലറും ഒക്കെ സൈഡിൽ ഇരിക്കുന്നുണ്ടാവും. ബോസ്കോ പുത്തൂരിന് എന്തെങ്കിലും അഭിപ്രായം ചോദിക്കാനുണ്ടെങ്കിൽ അവരോട് ചോദിക്കും, അത്രയേ ഉള്ളൂ.
മറ്റു ചർച്ചകൾക്ക് പോയപ്പോഴുമെല്ലാം അങ്ങനെ തന്നെയായിരുന്നു. ഒരിക്കൽ മാത്രമാണ് മാർ റാഫേൽ തട്ടിലുമായി നേരിട്ട് ചർച്ച നടത്താൻ അവസരം ലഭിച്ചത്. അന്ന് ചർച്ചയ്ക്ക് ചെന്നപ്പോൾ അദ്ദേഹത്തിന്റെ സൈഡിൽ ഈ കാവിൽ പുരയിടം എന്ന വൈദികനിരിപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മുഖഭാവം ആരെയോ ഭയപ്പെട്ട് സംസാരിക്കുന്നത് പോലെയുള്ളൊരു മുഖഭാവമായിരുന്നു. അദ്ദേഹം സംസാരിക്കുമ്പോഴെല്ലാം കാവിൽ പുരയിടത്തെ നോക്കിയിരുന്നു. ഈ കാവിൽ പുരയിടം അദ്ദേഹത്തിന്റെ പല സംസാരങ്ങളിലും ഇടയ്ക്ക് കയറി സംസാരിച്ചിട്ട് ഞങ്ങളും ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ചിലർ കാവിൽ പുരയിടത്തോട് അച്ഛൻ മിണ്ടാതിരിക്കൂ, പിതാവ് സംസാരിക്കട്ടെ എന്ന് പറയേണ്ട ഗതികേടിലെത്തി. അവസാനം പിതാവിനോട് സംസാരം നിർത്തി നമുക്കിനി അപ്പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞത് കാവിൽ പുരയിടമാണ്, പിതാവല്ല. എന്ന് വച്ചാൽ തട്ടിൽ പിതാവ് ഇപ്പോഴും ഭൂമി കുംഭകോണം നടത്തിയ സമയത്തുണ്ടായിരുന്ന ചില ആളുകളുടെ പിടിയിലാണ്, അവരുടെ തടവറയിലാണ് എന്ന് ഞങ്ങൾക്ക് ബലമായ സംശയമുണ്ട്. അത് പറയാതെ വയ്യ എന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. അതിനൊരു പരിഹാരമുണ്ടാകാതെ ഇത്തരം സമവായ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാനാവില്ല. കാരണം ഇവർ ഇതിനെ അട്ടിമറിക്കാൻ ശ്രമിക്കും. മണിക്കൂറുകൾ നീണ്ട ചർച്ചയിൽ ഒരു ഭാഗഭാക്കായിരുന്ന കൂരിയ ബിഷപ്പ് വാ തുറന്നൊരക്ഷരം പറഞ്ഞില്ല. ചർച്ചയ്ക്ക് വന്ന ആരുടെയും മുഖത്തേക്ക് നോക്കിയില്ല. എന്തുകൊണ്ടായിരിക്കും? അപ്പോ അവരുടെ നേതൃത്വത്തിൽ അവിടെ ഒരു കൂരിയ നിലനിൽക്കുന്നിടത്തോളം കാലം ഈ സഭയിൽ ഒരു പരിഹാരമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. ഭൂമി കുംഭകോണത്തിന്റെ റെസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് വെറും നഷ്ടപരിഹാരമല്ല. നമ്മളിപ്പോൾ മനസ്സിലാക്കുന്ന വിവരമനുസരിച്ച് ഭൂമി കുംഭകോണത്തിൽ അന്നുണ്ടായിരുന്ന പണത്തിൽ വലിയൊരു ശതമാനം പണം എറണാകുളത്തുള്ള പലരുടെയും കയ്യിൽ പാർക്ക് ചെയ്തിരിക്കുകയാണ്. അതെങ്ങനെ വേണേലാവട്ടെ, നമുക്കതിനകത്തൊന്നും അഭിപ്രായ വ്യത്യാസങ്ങളില്ല. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് അത് വെറും നഷ്ടപരിഹാരത്തിന്റെ മാത്രം പ്രശ്നമല്ല. നഷ്ടപരിഹാരം ഒരു പ്രശ്നമാണ്, എന്നാൽ നഷ്ടപരിഹാരത്തിന്റെ മാത്രം പ്രശ്നമല്ല. ഭൂമി കുംഭകോണം കൊണ്ടുണ്ടായത് സഭയുടെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുത്തുകയാണ്. അത് പൂർണ്ണമായി നഷ്ടപ്പെടുത്താനായിട്ട് ഈ ഭൂമി കുംഭകോണത്തിന് സാധിച്ചു. സഭയിൽ അനൈക്യമുണ്ടാക്കാനായിട്ട് ഈ ഭൂമി കുംഭകോണത്തിന് സാധിച്ചു. ഇതെന്തുകൊണ്ടാണ് ബിഷപ്പുമാർ തങ്ങളുടെ ഈ സിനഡ് കൂടുമ്പോൾ ചർച്ച ചെയ്യാത്തതെന്ന് മനസ്സിലാകുന്നില്ല. സഭയിലൊരു സ്പർദ്ധയുണ്ടാക്കാൻ, ഒരു പരസ്പര വിള്ളലുണ്ടാക്കാൻ ഈ ഭൂമി കുംഭകോണത്തിന് സാധിച്ചു. ഈ സഭയുടെ ധാർമ്മികത നഷ്ടപ്പെട്ടു എന്ന് പൊതുസമൂഹത്തിന് തോന്നാൻ തക്ക വിധത്തിൽ ഈ ഭൂമി കുംഭകോണം വലിയ പ്രവൃത്തിയാണ് ചെയ്തത്. അതിനെ നമ്മൾ കണ്ടില്ലെന്ന് നടിച്ചുകൂടാ.
അപ്പോ ഭൂമി കുംഭകോണം ഉണ്ടാക്കിയ നഷ്ടം ചെറുതല്ല. ആ നഷ്ടത്തിൽ നിന്ന് കരകയറി ഈ സഭയ്ക്ക് ഒരു പുതിയ മുഖമുണ്ടാകണമെങ്കിൽ ഈ സഭയ്ക്ക് കൃത്യമായ ഒരു ബലം, ഒരു ആത്മബലം പൊതുസമൂഹത്തിൽ ഉണ്ടാകണമെങ്കിൽ ഭൂമി കുംഭകോണവുമായി ബന്ധപ്പെട്ട മുഴുവൻ ഉദ്യോഗസ്ഥരെയും മൗണ്ട് സെന്റ് തോമസിൽ നിന്ന് അടിയന്തരമായി നീക്കം ചെയ്യണം. ഇന്നിപ്പോ പുറത്തു വരുന്ന വിവരങ്ങൾ വലിയ പേടിപ്പെടുത്തുന്ന വിവരങ്ങളാണ്. ഈ സിനഡിനെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നത് കർദിനാൾ ആലഞ്ചേരിയും ആൻഡ്രൂസ് മെത്രാനും അദ്ദേഹത്തോട് അടുപ്പമുള്ള ബിനു ചാക്കോയും മറ്റു ചില ആളുകളും ചേർന്നാണ്. അവർ തീരുമാനിക്കും സിനഡിൽ എന്ത് ചെയ്യണം, സിനഡ് എങ്ങനെ തീരുമാനിക്കണം, സിനഡ് എന്ത് പറയണം എന്നൊക്കെ അവർ തീരുമാനിക്കുന്ന ഒരവസ്ഥ ഇന്നുണ്ടാകുന്നു എന്നുള്ളത് വളരെ ഗുരുതരമായ ഒരു സ്ഥിതിവിശേഷമാണ്. ഒരു സഭയ്ക്കും, ലോകത്തൊരു സഭയ്ക്കും ഇങ്ങനെ ഒരു ഗതികേടുണ്ടായി കാണില്ല. നോക്കൂ, മേജർ ആർച്ച് ബിഷപ്പിന് പോലും അദ്ദേഹം സ്വതസിദ്ധമായ ശൈലിയിൽ വളരെ കൃത്യമായി ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് പോലും അതിനകത്ത് സംസാരിക്കുമ്പോൾ ഭയമാണ്. അദ്ദേഹം ഞങ്ങൾക്ക് സംസാരിക്കാനായി ഒരു സമയം നിശ്ചയിച്ച് തന്നത് രാവിലെ 9 മണിക്കാണ്. 11 മണിക്ക് കാണാം എന്ന് എനിക്കറിയിപ്പ് കിട്ടുന്നു. എന്നിട്ട് പോലും ആ അറിയിപ്പ് അതിനു മുമ്പേ പുറത്തറിഞ്ഞു. എങ്ങനെ പുറത്തറിഞ്ഞു? ഞങ്ങൾ ബിഷപ്പുമാരുമായി ചർച്ച ചെയ്ത് പുറത്തു വന്ന വിവരം ഒരു ക്ലിപ്പ് ബോർഡിനകത്ത് വെച്ച് എഴുതി വെച്ചിരുന്നത് കാവിൽ പുരയിടമെന്ന വൈദികനാണ്. ആ ക്ലിപ്പ് ബോർഡിൽ എഴുതി വെച്ച അതേ സാധനം അദ്ദേഹം ഫോട്ടോ എടുത്ത് പുറത്തു വിട്ടു. എന്തിനു പുറത്തു വിട്ടു? അപ്പോ മൗണ്ട് സെന്റ് തോമസിൽ മാർ റാഫേൽ തട്ടിൽ എന്ന മേജർ ആർച്ച് ബിഷപ്പിന്റെ ഒരു അവസ്ഥ വളരെ പരിതാപകരമാണ്. അദ്ദേഹത്തിന് സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനാകുന്നില്ല. അദ്ദേഹത്തിന് ചുറ്റുമുള്ളവർ അദ്ദേഹത്തെ വരിഞ്ഞു മുറുക്കുന്നു എന്ന ഒരു ധാരണ ചർച്ചയ്ക്ക് പോയ ഞങ്ങൾക്കുണ്ട്. അത് തിരുത്തേണ്ടത് അവർ തന്നെയാണ്. പക്ഷെ ഭൂമി കുംഭകോണത്തിന്റെ പ്രേതം മൗണ്ട് സെന്റ് തോമസിൽ നിന്ന് വിട്ടൊഴിയാതെ ഈ സഭയിൽ ശാശ്വതമായൊരു ശാന്തിയോ സമാധാനമോ ഉണ്ടാവില്ല. ഞാനിത് എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്. നിങ്ങൾ കൂടി ആലോചിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കേൾക്കാൻ ആഗ്രഹമുണ്ട്. നന്ദി.